Praise the Lord. വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹാവന്ദനത്തെ അറിയിക്കുന്നു. എൻ്റെ ചിന്തയിലേക്ക് നയിച്ച ഒരു വചനവുമായിട്ടാണ് ഞാൻ ഈ മീഡിയയിലൂടെ ദൈവകൃപയിൽ ആശ്രയിച്ച് കടന്നു വരുന്നത്. ഈ വചനം അനേക വ്യക്തികൾ അനേക പ്രാവശ്യം വായിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ എന്നെയും ആ വചനത്തിലൂടെ ഉറപ്പിച്ചതും ധൈര്യപ്പെടുത്തിയുമായ ചില വാക്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ കർത്താവിൽ ആശ്രയിക്കുന്നു. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം ഒന്നിൻ്റെ അത് പതിനാല്, അവനിൽ നമുക്ക് പാപമോചനമെന്ന വീണ്ടെടുപ്പുണ്ട്. അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയും സർവ്വസൃഷ്ടിക്കും ആദ്യജാതനാകുന്നു. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ കർത്തൃത്വങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ അധികാരങ്ങളാകട്ടെ സകലതും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. അവൻ മുഖാന്തരവും അവനായിട്ടും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അവൻ സർവത്തിനു മുമ്പേ അവൻ സർവത്തിനു മുമ്പേ ഉള്ളവൻ. അവൻ സർവത്തിൻ്റെയും ആധാരമാകുന്നു. അവൻ സഭയെന്ന ശരീരത്തിൻ്റെ തലയിലാകും തലയാകുന്നു. സർവത്തിന് തൻ മുമ്പനാകേണ്ടതിന് അവൻ ആരംഭവും മരിച്ചവരുടെ നിന്ന് ആദ്യനായി ഉയർത്തെഴുന്നേറ്റവനും ആകുന്നു. അവനിൽ സർവസമ്പൂർണതയും വസിക്കുമാറ് അവൻ ക്രൂശിച്ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനം ഉണ്ടാക്കി. ഭൂമിയിലുള്ളതും സ്വർഗത്തിലുള്ളതും സകലത്തെയും അവനെക്കൊണ്ട് നിരപ്പിപ്പാൻ തന്നോടും പിതാവിനോ തന്നോടും അവനെക്കൊണ്ടും തന്നോടും നിരപ്പിപ്പാൻ പിതാവിന് പ്രസാദം തോന്നി. ഈ വചനം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ വചനത്തിൽ എത്രയോ ശ്രേഷ്ഠമായ കാര്യമാണ്. ദൈവത്തെ ഒരു മനുഷ്യനും ആരും കണ്ടിട്ടില്ലെന്നാണ് നമ്മൾ കഴിയാൻ കഴിയുന്നത്. ദൈവത്തെ ആർക്കും കാണുവാൻ കഴിയില്ല. ആ ദൈവത്തെയാണ് നമുക്കിവിടെ വെളിപ്പെടുത്തി തന്നിരിക്കുന്നത്. അവൻ ആരാണ്? അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപമാണ്. അദൃശ്യനായ ദൈവത്തെ ആർക്കും കാണാൻ പറ്റില്ല. ആ രൂപം ഹാലേലൂയ ഈ താഴ്ന്ന ലോകത്തിലേക്ക് ഇറങ്ങി വന്നു. ആ അവനാണ് കർത്താവായ യേശു ക്രിസ്തു. ദൈവത്തിൻ്റെ രൂപമാണ് കർത്താവായ യേശു ക്രിസ്തു. മറ്റൊരു വാക്യം, അവൻ അവൻ സകലതും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു, സകലത്തിൻ്റെയും ആധാരമാകുന്നു. അവ സഭ എന്ന ശരീരത്തിൻ്റെ തലയാകുന്നു. അവൻ അവനിൽ അവൻ ക്രൂശിച്ചൊരിഞ്ഞ രക്തം കൊണ്ട് വീണ്ടെടുപ്പ് നടത്തി. അവൻ ക്രൂശിച്ചൊരിഞ്ഞ രക്തം കൊണ്ട് വീണ്ടെടുപ്പ്, അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി. എത്ര ശ്രേഷ്ഠമായ വാക്കുകളാണ് അതിൽ അടങ്ങിയിരിക്കുന്നത്. ദൈവത്തെ ആരും ഇന്നേ വരെയും കണ്ടിട്ടില്ല. അതിന് വ്യക്തമായൊരു തെളിവ് വചനത്തിലൂടെ പൗലോസ് അപ്പോസ്തലൻ പരിശുദ്ധാത്മാവിൽ നമുക്ക് കാണുവാൻ കഴിയും. അവൻ ആരാ? അവൻ ജഡത്തിൽ വെളിപ്പെട്ടു, ആത്മാവിൽ നീതീകരിക്കപ്പെട്ടു, ദൂതന്മാർക്ക് പ്രത്യക്ഷനായി, ജാതികടയിൽ പ്രസംഗിക്കപ്പെട്ടു, ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു, തേജസ്സിൽ എടുക്കപ്പെട്ടു എന്നിങ്ങനെ ദൈവഭക്തിയുടെ മർമ്മം സമതവണ്ണം വലിയതാകുന്നു. കണ്ട ആ വചനത്തിൽ നമ്മൾ നോക്കിയ അവൻ ആരാണ്? അവൻ ജഡത്തിൽ വെളിപ്പെട്ടു, ആത്മാവിൽ നീതീകരിക്കപ്പെട്ടു, ദൂതന്മാർക്ക് പ്രത്യക്ഷനായി, ജാതികടയിൽ പ്രസംഗിക്കപ്പെട്ടു, ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു, തേജസ്സിൽ എടുക്കപ്പെട്ടു. ഞാനിങ്ങനെ ചിന്തിക്കുകയുണ്ടായത്, മറ്റുള്ള അവൻ ജഡത്തിൽ വെളിപ്പെട്ടു, ആത്മാവിൽ നീതീകരിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ തന്നെ ഹാലേലൂയ, അവൻ ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു. ലോകത്തെ വിശ്വസിക്കപ്പെടുവാൻ ആരും ലോകത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കപ്പെട്ടു എന്ന് പറയാൻ ലോകത്തിൽ അങ്ങവനെ അംഗീകരിച്ചേ പറ്റുള്ളൂ. ഏ ഈ ലോകത്തിൽ എല്ലായിടത്തും അവനെ അംഗീകരിക്കുന്നതായ ഒരു ഒരു പ്രവൃത്തിയാണ്. അതാണ് അവിടെ വെളിപ്പെടുത്തുന്നത്. അവൻ ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു. എന്താണ് ആ വിശ്വസിക്കപ്പെട്ടത്? അവൻ ലോകത്തെ ബി സി എന്നും എ ഡി എന്നും രണ്ടായി തിരിച്ച ഒരു യുഗത്തിലെ പുരുഷനായി, ഒരു ചരിത്ര പുരുഷനായി ഈ ഇടയത്തിൽ കാണപ്പെടുവാനിടയായി തീരും. അവനെ ഇനി ഒരിടത്തൊന്നും മാറ്റിവെക്കുവാൻ കഴിയുകയില്ല. നമ്മുടെ ലോകത്തിൽ ഏത് ഈ ലോകമുള്ള കാലം വരെ യേശു ക്രിസ്തു ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഹാലേലൂയ, അവൻ ഹല്ലേലൂയ ഈ ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു എന്ന് പറയാൻ പറ്റും. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ലാത്ത ഈ ദൈവത്തെ ഹല്ലേലൂയ ഹല്ലേലൂയ, ആ ദൈവം താഴ്ന്ന ലോകത്തിലേക്ക് ഇറങ്ങി വന്നുവാൻ ഇടയായിത്തീർന്നു. അതാണ് കർത്താവിൻ്റെ സ്നേഹം. എന്തിനാണ് കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ഇറങ്ങി വന്നത്? മാനവരാശിയുടെ രക്ഷിപ്പാനായിട്ട്. അവൻ ഹല്ലേലൂയ ആദാമ്യ പാപം സകല മനുഷ്യരിൽ വാണിരുന്നു. ഈ ആദാമ്യ മനുഷ്യനെ വീണ്ടെടുക്കുവാനായിട്ട് കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുവാൻ ഇടയായിത്തീർന്നു. അതിനൊരു വാക്യം കൂടി ഞാൻ നിങ്ങളുടെ ഈ മീഡിയയിലൂടെ ഞാനൊരു വാക്യം കൂടി പറയുകയാണ്. മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരായകൊണ്ട് അവനും അവരെപ്പോലെ ജഡരക്തങ്ങളോട് കൂടിയവരായി മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ ജീവപര്യന്തം മരണഭീതിയിലായിരുന്നവരൊക്കെയും വിടുവിച്ചു. ഈ വാക്യം കേൾക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിന് ചില വ്യക്തികളോട് സംസാരിക്കാനുണ്ട്. മരണഭീതിയിൽ ഈ വാക്യത്തോടനുബന്ധിച്ചല്ല, ഈ വാക്യത്തിന്റെ ആ ദൈവശക്തി നിങ്ങളിലേക്ക് വ്യാപരിക്കുവാൻ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കുവാൻ കഴിയും. മരണഭീതിയിലായിരുന്നവരൊക്കെയും വിടുവിച്ചു. നിന്റെ ജീവിതത്തിൽ മരണത്തിന്റെ ഭീതിയുണ്ടോ? എന്ന മരണത്തിന്റെ അധികാരിയായ നിന്നെ ഭീതി മുഴക്കുന്നുണ്ടോ? എന്ന അധികാരത്തിൽ നിന്ന് നിന്നെ വിടുവിക്കുവാൻ പരിശുദ്ധാത്മാവിന് പദ്ധതിയുണ്ട്. മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരായ കൊണ്ട് അവനും അവരെപ്പോലെ ജഡരക്തങ്ങളോട് കൂടിയവരായി മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ ജീവപര്യന്തം മരണഭീതിയിലായിരുന്നവരൊക്കെയും വിടുവിച്ചു.
ഈ വിടുതൽ കർത്താവിൻ്റെ പ്രവൃത്തി നമുക്ക് കാണുവാൻ കഴിയും. ഏതെങ്കിലും വ്യക്തികൾ മരണത്തിൻ്റെ ഭീതി ഭരിക്കുന്നുണ്ടെങ്കിൽ ആ മരണഭീതിയിൽ നിന്ന് വിടിക്കുവാൻ പരിശുദ്ധാത്മാവിന് കഴിയും. അവൻ താഴ്ന്ന ലോകത്തിലേക്ക് ഇറങ്ങി വന്നു. നമുക്ക് ചിന്തിക്കുവാൻ കഴിയാത്ത ഒരു പ്രവൃത്തിയാണ് മനുഷ്യന്റെ വീണ്ടെടുപ്പ് വിലയേറിയത്. അത് ആരാലും സാധ്യമല്ലായിരുന്നപ്പോൾ ഹാലേലുയ്യ, വീണ്ടെടുക്കണമെങ്കിൽ ഹല്ലേലൂയ ഒരു വീണ്ടെടുപ്പുകാരൻ വരണം. അവൻ ആ എങ്ങനെയുള്ളവനായിരിക്കണം? ഹാലേലുയ്യ, പരിശുദ്ധനായിരിക്കണം. വീണ്ടെടുപ്പുകാരൻ ഹല്ലേലൂയ കളങ്കമറ്റവനായിരിക്കണം, പാവമില്ലാത്തവനായിരിക്കണം, വിശുദ്ധനായിരിക്കണം. അങ്ങനെ മനുഷ്യനെ നോക്കിക്കഴിഞ്ഞപ്പോൾ മനുഷ്യനെ വീണ്ടെടുപ്പാൻ ആരാൽ സാധ്യമല്ലായിരുന്നപ്പോൾ സ്ത്രീയുടെ സന്തതിയായി ഒരുത്തൻ വരുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അവിടെ പ്രവാചകൻ ഇങ്ങനെയാണ് അവനെക്കുറിച്ച്, അവന് അവൻ ആരാണ്? സ്ത്രീയുടെ സന്തതി സാത്താൻ്റെ തലയെ തകർക്കും, സാത്താൻ അവൻ്റെ കുതികാല് തകർക്കും എന്നുള്ള ഒരു പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ ഒരു വാഗ്ദത്തം അവിടെ പറഞ്ഞിട്ട് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഒരു സ്ത്രീയുടെ സന്തതിയായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഹല്ലേലൂയ ഹല്ലേലൂയ, ദൈവാത്മാവോട് പിന്നെയും പറയുന്നു, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കപ്പെടും. കണ്ട, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കപ്പെടും. സർവശക്തനായ ദൈവം സ്വർഗീയ മഹിമകളെ വിടിഞ്ഞു, കണ്ട, താന്ന ലോകത്തിലേക്ക് വന്നു. ആരെ വീണ്ടെടുക്കുവാൻ? മാനവരാശി പാപത്തിന്റെ ചങ്ങലയിൽ സാത്താന്റെ അല്ലേലി അധികാരത്തിൽ നിന്ന് വീണ്ടെടുക്കുവാനായിട്ട് കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് താന്ന ലോകത്തിലേക്ക് വന്ന് മഹാദൈവമായിരുന്നവൻ ഹാലേലുയ്യ താന്ന ലോകത്തിലേക്ക്, പൗലോസിന്റെ ഭാഷയിൽ പറഞ്ഞ മഹാസമ്പന്നൻ അത് ദരിദ്രനായി തീർന്നു. ഒരു പശുത്തൊട്ടിയിൽ പശുവിൻ്റെ ഹല്ലേലു ശാലയിൽ ജനിക്കുവാൻ അവൻ അവന് മനസ്സായി. എന്തിന്? മാനവരാശിയെ രക്ഷിപ്പാൻ, ആ ആദാമ്യ സന്തതിയെ രക്ഷിപ്പാനായിട്ട് കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുവാനിടയായിരുന്നു. എന്താണ് ആദാമ്യ സന്തതി? ആദാം എല്ലാ ആദ്യത്തെ മനുഷ്യനായിരുന്ന ആദാം ഹല്ലേലൂയ ദൈവ പൈശ പിശാചിനാൽ വഞ്ചിക്കപ്പെട്ടു. അവൻ ദൈവിക കൽപ്പനകളെ അവഗണിച്ചു. അതിൻ്റെ ഫലമായിട്ട് ദൈവം പാർപ്പിനായി ഒരുക്കി വെച്ചിരുന്ന ആ പർദീസയിൽ നിന്നും ഏദൻ തോട്ടത്തിൽ നിന്നും അവനെ പുറത്തുവാക്കുവാൻ ഇടയായി തീർന്നു. അപ്പോൾ അവനെ പുറത്താക്കി കഴിഞ്ഞാൽ കഴിഞ്ഞപ്പോഴേക്കും ദൈവം അവരെ മധ്യേ ഇറങ്ങി വന്നു. ആദാമേ, നീ എവിടെ എന്ന് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ ആദാമിനോട് ദൈവം ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും അവിടെ ഉത്തരം അവരോരോരുത്തരെന്ന് പറയുന്നത്, ഞങ്ങൾ നന്മ തിന്മകളെക്കുറിച്ചുള്ള വൃക്ഷത്തിൻ്റെ ഫലം തിന്നു തിന്നുകയും ഞങ്ങൾ ഹല്ലേലൂയ ദൈവത്തിൻ്റെ അടുത്ത് നിൽക്കുവാൻ ഒരു യോഗ്യതമില്ലെന്ന് അവർ തന്നെത്താനെ അവിടെ പറയുന്നുണ്ട്. എന്നാൽ പരിശുദ്ധാത്മാവ് അവിടെ വ്യക്തമായി പറയുന്നുണ്ട്, ദൈവം അവരെ മധ്യ വന്ന് അവർക്കുള്ള ഒരു ഹല്ലേലൂയ വീണ്ടെടുപ്പിൻ്റെതായ ഒരു വാഗ്ദത്തം നിറവേറി അവർക്ക് കൊടുക്കുന്നത്. അവരെ ഓരോ പ്രവൃത്തിക്കും അവരുടേതായ പ്രവൃത്തിക്ക് അനുസരിച്ച് അവർക്ക് അവിടെ ദൈവാത്മാവ് അവിടെ ഉത്തരം നൽകുന്നുണ്ട്. കർത്താവ് അവരോട് സംസാരിക്കുന്നുണ്ട്. സ്ത്രീയുടെ സ്ത്രീയോട് ചോദിക്കും, പാ ചോദിച്ചു, നീ തിന്നരുതെന്ന് പറഞ്ഞ വൃക്ഷത്തിൻ്റെ ഫലം തിന്നുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ തിന്നു എന്ന് പറഞ്ഞു. പാമ്പ് എന്നെ ചതിച്ചു. അങ്ങനെ ഓരോരുത്തരും ഓരോ കുറ്റങ്ങൾ പറഞ്ഞ് അവിടെ നിന്ന് മാറുമ്പോഴും കർത്താവ് പരിശുദ്ധാത്മാവിടെ പറയുന്നുണ്ട്, ദൈവാത്മാവ് പറയുന്നുണ്ട്, അവിടെ കർത്താവ് പറയുന്നുണ്ട്, സ്ത്രീയുടെ സന്തതിയായി ഒരുത്തൻ വരും, അവൻ അവൻ്റെ തലയെ തകർക്കും എന്നുള്ള ഒരു പ്രവചനം നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. നമുക്ക് ഈ ഏദൻ തോട്ടത്തിലെ ഒരു സൃഷ്ടിയെക്കുറിച്ച് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദാമിനെ സൃഷ്ടിച്ചത് എങ്ങനെയാണെന്നറിയാവോ? ആദാമിനെ സൃഷ്ടിച്ചത് മണ്ണിൽ നിന്നും ആ മനുഷ്യനെ എടുത്തു എന്നാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ ഹവ്വയെ എന്തുകൊണ്ട് മണ്ണിൽ നിന്ന് എടുത്തില്ല എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഹവ്വയെ എടുത്തത് തൻ്റെ വാരിയെല്ലിൽ നിന്നാണ് എടുത്തത്. എന്തുകൊണ്ട് ഞാൻ എപ്പോഴും ചിന്തിക്കും, എന്തുകൊണ്ട് ഹവ്വയെ മണ്ണിൽ നിന്ന് എടുക്കാത്തത്, ആദാമിനെ എൻ്റെ വാരിയെല്ലിൽ നിന്ന് എടുത്തു എന്ന് നമുക്കിവിടെ ചിന്തിക്കുവാൻ കഴിയും. അത് നമുക്കൊരു നമ്മുടെ ഞാൻ പലവട്ടം ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ ആദാമിൽ ആര് മറഞ്ഞിട്ടുന്നുണ്ട്? ഹൗവ മറഞ്ഞിരുന്നു. ഇതുപോലെ തന്നെ മനുഷ്യൻ്റെ വീണ്ടെടുപ്പ് ഏദൻ തോട്ടത്തിൽ നിന്ന് ആദാമിനെ പുറത്താക്കി കളഞ്ഞു. എന്നിട്ട് ആ തോട്ടത്തിൽ കയറാതിരിപ്പാൻ തിരിയുന്ന വാളുമായിട്ട് രണ്ട് ദൂതന്മാരെ അവിടെ ദൈവം, യഹോവയായ ദൈവം അവിടെ കൽപ്പിച്ചാക്കുവാൻ ഇടയായി തീർന്നു. ഹാലേലൂയ. നമ്മുടെ ജീവിതത്തിലും നമ്മൾ ആക്കി വച്ചിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് നമ്മളെ പുറത്താക്കി കളഞ്ഞാൽ നമുക്ക് എന്താന്നില്ലാത്ത പ്രയാസവും മാനസിക ബുദ്ധിമുട്ടും ഉണ്ടുവാൻ ഉണ്ടാകുവാൻ ഇടയായിത്തീരും. ഇത് നിങ്ങൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കണം. നിന്നെ ദൈവമാക്കി വെച്ചിരിക്കുന്ന ആ ദൗത്യത്തിൽ നിന്നും നീ അവിടെ നിന്ന് ഹല്ലേലൂയ ഹല്ലേലൂയ അനുസരണക്കേട് കാണിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് നിന്നെ പുറത്താക്കി കളയും. നീ ചെയ്യുന്ന ജോലി സ്ഥലങ്ങളിൽ, നീ ചെയ്യുന്ന ഫാക്ടറിയിൽ, നീ ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ എവിടെ നീ അനുസരണക്കേട് കാണിച്ചാൽ, ഹല്ലേലൂയ, ദൈവിക നിയമത്തിന് നിന്ന് നീ പുറത്താക്കി കഴിഞ്ഞാൽ, ഓരോ സ്ഥാപനത്തിൻ്റെ റൂൾസിൽ നിന്ന് പുറത്തു പോയാൽ ദൈവം നിന്നെ ആ വ്യക്തിയെ അവിടെ നിന്ന് പുറത്താക്കുവാൻ കഴി ഇടയാകിത്തീരും. നിന്നെ ഭരിക്കുന്ന നിന്റെ യജമാനനായാലും നിന്നെ നടത്തുന്ന ഉദ്യോഗസ്ഥനായാലും അതിൽ നിന്ന് നിന്നെ പുറത്താക്കി കളയുവാൻ കഴിയും. എന്നാൽ ഈ ദൈവം ആക്കി വെച്ചിരിക്കുന്ന തോട്ടത്തിൽ നിന്നും ആദാമിനെ ഹവ്വയെയും പുറത്താക്കി കളഞ്ഞു. ഇവരെ പുറത്തു പോകുവാൻ ഇടയായിത്തീർന്നു.
ഈ പുറത്തുപോയ ആദാമിയനെ രക്ഷിപ്പാൻ പാവ അവരിൽ കടന്നു എന്നാണ് അവിടെ പറയുന്നത്. പാവം കടന്നപ്പോഴേക്കും അവരവിടെ നിന്ന് പുറത്തു പോകുവാൻ ഇടയായി തീർന്നു. അപ്പോൾ ഈ പുറത്തുപോയ മനുഷ്യനെ വീണ്ടെടുക്കുവാനായിട്ട് ഒരു വാഗ്ദത്ത പ്രവചന നിവർത്തി അവിടെ കൊടുക്കുകയാണ്. സ്ത്രീയുടെ സന്തതി സാത്താൻ്റെ തലയെ തകർക്കും, സാത്താൻ അവൻ്റെ കുതുകാലി തകർക്കും. സ്ത്രീയുടെ സന്തതിയായിട്ട് ഒരുത്തനെ നമുക്ക് കാണുവാൻ കഴിയും. അവൻ ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ശിശു, ഒരു ശിശു ജനിക്കപ്പെട്ടിരിക്കുന്നു. അവൻ അത്ഭുത മന്ത്രി, വീരനാ ദൈവം, നിത്യപിതാവ്, സമാധാനത്തിൻ്റെ പ്രഭു. കണ്ടാ, ഈ യേശു ക്രിസ്തു പറയാണ് അവൻ സമാധാനത്തിൻ്റെ പ്രഭുവാണെന്ന്. അവൻ സഭയെന്ന ശരീരത്തിൻ്റെ തലയാകുന്നു. കൊലോസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നു. അവനിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് ആ അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി. കണ്ട, ഈ വാക്യങ്ങൾ നമ്മൾ കോർത്തിണക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയാണ്. സർവ സൃഷ്ടിക്കും ആദ്യജാതനും സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായത് കർത്തൃത്വങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ അധികാരങ്ങളാകട്ടെ സകലത്തും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. കണ്ട, ഒരു സൃഷ്ടിയുടെ ഒരു ബഹുത്വം നമുക്കവിടെ കാണുവാൻ കഴിയും. ആരെ? മാനവരാശിയെ വീണ്ടെടുക്കുവാൻ. മനുഷ്യന്റെ വീണ്ടെടുപ്പ് വിലയേറിയത് അതാരാലും സാധ്യമല്ലായിരുന്ന കാലത്ത് കർത്താവായ യേശു ക്രിസ്തു ഈ താഴ്ന്ന ലോകത്തിലേക്ക് വന്നു നിന്നെ വീണ്ടെടുക്കുവാനായിട്ട്. എന്നെ ചിന്തിപ്പിച്ചത് ഒരൊറ്റ കാര്യം പറഞ്ഞുണ്ട്. അധികം സമയം നീണ്ടു കഴിഞ്ഞാൽ ആരും ഈ മെസ്സേജ് കേൾക്കുകയില്ലെന്ന് എനിക്കറിയാം. എല്ലാവർക്കും ചെറിയ മെസ്സേജ്, അതിൽ ചെറുതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആ ആ ചെറിയ കാര്യത്തിലൂടെയാണ് എല്ലാവർക്കും പ്രാധാന്യമായ കാര്യം. എന്നാൽ ഞാൻ ചുരുക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തു താഴ്ന്ന ലോകത്തിലേക്ക് വന്ന് അവിടെ പിന്നെ ഒരു വാക്ക് പറ പറയുന്നുണ്ട്. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു മനുഷ്യവേഷത്തിലായി തന്നെത്താൻ ഒഴിച്ചു വേഷത്തിൽ മനുഷ്യനായി ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. മനുഷ്യൻ്റെ വീണ്ടെടുപ്പിനെ കുറിച്ച് നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു മഹാദൈവമായിരുന്നവൻ, സ്വർഗത്തിൽ കോടാനുകോടി ദൂതഗണങ്ങൾ അവനെ ആരാധിച്ചിരുന്നവൻ, ഹല്ലേലൂയ, അതെല്ലാം ഉപേക്ഷിച്ച് ഈ മനുഷ്യൻ്റെ വീണ്ടെടുപ്പിനായിട്ട് ഈ താഴ്ന്ന ലോകത്തിലേക്ക് വന്നു. മനുഷ്യനെ വീണ്ടെടുക്കുവാൻ, ഹല്ലേലൂയ, തൻ്റെ രക്തം കൊടുത്ത് വീണ്ടെടുക്കുവാനായിട്ട് കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുവാനിടയായിത്തീർന്നു. കാൽവറി ക്രൂശിലേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലവട്ടം അവനെ മാറി മാറി വിസ്തരിച്ചു. അവനെ മുപ്പത്തൊമ്പത് അടി അടിച്ചു. ഹല്ലേലൂയ. അവൻ്റെ ഉറവ്, അവൻ്റെ മുതുക് ഉറവചാല് പോലെ ഉഴുതുമറിച്ചെന്ന് യെശയ്യാ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത് പോലെ അവൻ്റെ മുതുക് ഹല്ലേലൂയ ഉതു മുപ്പത്തൊമ്പത് അടി അടിച്ചു. അവൻ്റെ പുറം ഓ ഓ ഹല്ലേലൂയ ഒരു ഉറവച ഒരു ഉഴവുകാരൻ ഉഴുതുമറിക്കുന്നത് പോലെ അവൻ്റെ പുറം ഉഴുതുമറിച്ചു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഇതെല്ലാം കഴിഞ്ഞു അവനെ ക്രൂശുവേണ്ടി അവനെ ക്രൂശിക്കുവാനായിട്ട് അവനെ ഇടയായി തീർന്നു. അവനെ ക്രൂശിക്കാനായിട്ട് അവിടെ കൊണ്ടുവന്ന് നിർത്തി ക്രൂശിൽ അവനെ തറക്കുവാൻ ഇടയായി തീർന്നു. പല കഷ്ടങ്ങളിലൂടെ അവൻ അല്ലെ ആ ക്രൂശുമായിട്ട് എഴഞ്ഞെഴഞ്ഞ് നീങ്ങുവാൻ ഇടയായി തീർന്നു. കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി കാൽവറിയിലെ കുന്നിൽ പെടഞ്ഞ് പെടഞ്ഞ് നമുക്ക് വേണ്ടി അവ യാഗമായി തീർന്നു. അവിടെ കാണുമ്പോൾ അവിടെ ഇവൻ ഈ ക്രൂശുമായിട്ട് എഴഞ്ഞെഴഞ്ഞ് പോകുമ്പോൾ ഒരു ഒരു സംഘം സ്ത്രീകൾ അവനെ നോക്കിക്കൊണ്ട് വിലാപിക്കുന്നുണ്ട്. അപ്പോൾ അവരെ നോക്കി പറഞ്ഞു, യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരയുവിൻ എന്ന് പറഞ്ഞു. കർത്താവിനറിയാം, ഇത് ഏ ഞാൻ മാനവരാശിക്ക് വേണ്ടി തകർക്കപ്പെടുവാൻ പോകുന്നവനാണ്. എൻ്റെ എൻ്റെ ഈ മരണം കൊണ്ട് ഹല്ലേലൂയ അനേകരെ നിത്യജീവനിലേക്ക് കടത്തുവാനിരിക്കുകയാണ് എന്നുള്ള ബോധ്യത്തോടെയാണ് അവൻ അവിടെ യാഗമായി തീരുവാൻ ഇറങ്ങി വന്ന, സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് താന്ന ലോകത്തിലേക്ക് ഇറങ്ങി വന്ന കർത്താവ് യേശു ക്രിസ്തുവിനെ ഞാൻ ഈ ഈ മെസ്സേജ് ചുരുക്കുകയാണ്. ഈ മീഡിയയിലൂടെ നിങ്ങൾ ഓർത്തോണം, കർത്താവ് യേശു ക്രിസ്തു ഈ താന്ന ലോകത്തിൽ വന്നത് നിന്നെ രക്ഷിപ്പാനാണ്, നിന്നെ വീണ്ടെടുപ്പാനാണ്, നിന്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയാണ്. ആദാമിനെ ദൈവം ഹാലേലുയ ഹാലേലുയ മണ്ണുകൊണ്ട് നിർമ്മിച്ചു. എന്നാൽ ഹൗവയെ തൻ്റെ ഹല്ലേലൂയ തൻ്റെ മണവാട്ടിയെ തൻ്റെ വാരിയലിൽ നിന്നാണ് സൃഷ്ടിച്ചത്. കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ ഹല്ലേലൂയ യാഗമായി തീർന്നപ്പോൾ ഹല്ലേലൂയ അവൻ്റെ ഹല്ലേലൂയ ഹല്ലേലൂയ അവൻ്റെ ആ അവൻ്റെ വിലാപ്പുറം തുറന്നു. യഹൂ റോമക്കാർ അവൻ്റെ അവരെ കുന്തം വെച്ചിട്ട് അവൻ്റെ ആ വിലാപ്പുറത്തേക്ക് കുത്തുവാനിടയായി തീർന്നു. ആ വിലാപ്പുറത്തുനിന്നു അവൻ്റെ അവസാനത്തുള്ളി രക്തം വരെ പുറപ്പെട്ടു വന്നു. അവസാനത്തെ രക്തവും അവസാനത്തുള്ളി വെള്ളവും പുറപ്പെട്ടു വന്നു. ആ വിലാപം അവൻ്റെ ആ ഉദരം തുറന്നാണ് ഹാലേലുയ മണവാട്ടിയായ സഭയെ അവൻ പുറത്തു കൊണ്ടുവന്നത്. അവൻ സഭയെന്ന ശരീരത്തിൻ്റെ തലയായതും അവൻ അവൻ ക്രൂശിച്ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കിയതും ഈ കർത്താവിൻ്റെ കർത്താവായ യേശു ക്രിസ്തു ഹല്ലേലൂയ തൻ്റെ വിലാപത്തിന്നും ഏത് ആദമിൽ തൻ്റെ ഹൗവയെ ഹല്ലേലൂയ സൃഷ്ടിച്ചത് തൻ്റെ വാരിയലിൽ നിന്നാണെന്നോ. എന്നാൽ ഹല്ലേലൂയ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ കിടന്നുകൊണ്ട് അവൻ്റെ വിലാപ്പുറത്തെ തുറന്നു. ഹല്ലേലൂയ ഒരു സന്തതിയെ പുറപ്പെടുവിച്ചു, തൻ്റെ മണവാട്ടിയായ സഭയെ. നാം എല്ലാവരും ആരാണെന്നറിയാവോ? യേശു ക്രിസ്തുവിൻ്റെ ആ മരണത്താൽ നമ്മളെ അവൻ്റെ മണവാട്ടിയാക്കി. ആ മണവാട്ടിയായ സഭ പുറപ്പെട്ടു വന്നത് തൻ്റെ വിലാപം തുറന്നാണ്. ആ വിലാപം തുറന്നു വന്ന ആ മണവാട്ടി സഭയെ തകർക്കുവാൻ ഒരു ദുഷ്ടശക്തിക്കും കഴിയുകയില്ല.
നീ നീ ആരാണ്? ക്രിസ്തുവിൻ്റെ മണവാട്ടിയാണെന്നുള്ള ബോധ്യം ഞാൻ ഇവിടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ കർത്താവ് കർത്താവ് യേശു ക്രിസ്തു ഈ താഴ്ന്ന ലോകത്തിലേക്ക് വന്നു നിന്നെ വീണ്ടെടുപ്പാൻ, നിന്നെ രക്ഷിപ്പാൻ. ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളിലേക്കും പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. എനിക്ക് വേണ്ടി ജീവനായി തന്നവൻ, എന്നെ മണവാട്ടിയാക്കിയവൻ കർത്താവ് യേശു ക്രിസ്തുവാണ്. ഈ വചനം നിങ്ങൾ മേൽ പ്രവർത്തിക്കുന്നു. പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുവാൻ ഇടയായി തീരണേ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വചനത്തിൽ ഞാൻ നിലനിൽക്കുന്നു. ആമേൻ.